ഓം ശാന്തി. 27.12.2024. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, മായ വളരെ ശക്തിശാലിയാണ്. മായയെ സൂക്ഷിക്കണം. നിങ്ങൾ ബ്രഹ്മാവിനെ അംഗീകരിക്കുകയില്ല. നേരിട്ട് ശിവബാബയുമായാണ് ഞങ്ങളുടെ കണക്ഷൻ എന്ന ചിന്ത ഒരിക്കലും വരരുത്. ചോദ്യം: ഏത് കുട്ടികളിലേക്കാണ് എല്ലാവരുടെയും സ്നേഹം സ്വതവേ പോകുന്നത്? ആരാണോ ആദ്യം എല്ലാ കാര്യങ്ങളും സ്വയം പ്രായോഗികമാക്കി പിന്നീട് മറ്റുള്ളവരോട് പറയണത്, അവരിലേക്ക് എല്ലാവരുടെയും സ്നേഹം സ്വതവേ പോകുന്നു. ജ്ഞാനത്തെ സ്വയം ധാരണ ചെയ്ത് പിന്നീട് അനേകരുടെ സേവനം ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും സ്നേഹം ലഭിക്കും. അഥവാ സ്വയം ചെയ്യാതെ കേവലം മറ്റുള്ളവരോട് പറയുകയാണെങ്കിൽ അവരെ ആര് അംഗീകരിക്കാനാണ്? അവർ പണ്ഡിതരെ പോലെയായിരിക്കും. ആത്മാവ് ഭ്രൂമധ്യത്തിലാണിരിക്കുന്നത്. അതിനാൽ ബാബയും ഇവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്രഹ്മബാബയുമുണ്ട്, ശിവബാബയുമുണ്ട്. അഥവാ ഈ ബ്രഹ്മബാബയില്ലെങ്കിൽ ശിവബാബയുമില്ല. ഞങ്ങൾ ബ്രഹ്മബാബയല്ല ശിവബാബയാണ് ഓർമ്മിക്കുന്നതെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയെങ്കിൽ ശിവബാബ എങ്ങനെയാണ് സംസാരിക്കുന്നത്? മുകളിലുള്ള ശിവബാബയെ സദാ ഓർമ്മിച്ചുകൊണ്ടാണ് വന്നത്. ഭക്തി മാർഗത്തിൽ പറഞ്ഞിരുന്നുവല്ലോ, ശിവബാബ മുകളിലാണ്, ശിവബാബയുടെ പ്രതിമയെ ഇവിടെ പൂജിക്കുകയാണ് എന്ന്. ഈ സമയം നിങ്ങൾ ബാബയുടെ ഓർമ്മയിലൂടെ വിഷയസാഗരത്തെ മറികടന്ന് ക്ഷീരസാഗരത്തിലേക്ക് പോവുകയാണല്ലോ. എപ്പോൾ വരെ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നില്ലയോ അതുവരെയും കർമാതീത അവസ്ഥ ഉണ്ടാവില്ല. ഒരു ഭാഗത്ത് യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നു, മറുഭാഗത്ത് കർമാതീത അവസ്ഥ ഉണ്ടാകുന്നു. എപ്പോഴാണോ നിങ്ങളുടെ വൃദ്ധി ഉണ്ടാകുന്നത് അപ്പോൾ നിങ്ങളുടെ യോഗബലത്താൽ ആകർഷിക്കപ്പെട്ട് അനേകർ വരും. നിങ്ങളിൽ നിന്നും എത്രത്തോളം കറ നീങ്ങുന്നുവോ അത്രയും ബലം നിറയുന്നു. നമ്മളിപ്പോൾ തിരിച്ചു പോവുകയാണ്. ദുഃഖധാമത്തിൽ നിന്നും സുഖധാമത്തിലേക്ക് പോകണമെങ്കിൽ ബാബയെ ഓർമ്മിക്കണം. എപ്പോഴാണോ ലോകത്തെ പരിവർത്തനപ്പെടുത്തേണ്ടത് ആ സംഗമയുഗത്തിലാണ് ബാബയും വരുന്നത്. നിങ്ങൾ കുട്ടികൾ സുഖശാന്തിയുടെ സ്തംഭമായിരിക്കണമെന്ന് ബാബ മനസ്സിലാക്കി തരുന്നു. നിങ്ങൾ വളരെ റോയലായിരിക്കണം. നിങ്ങളെക്കാൾ റോയലായി ഈ സമയം വേറെ ആരും ഉണ്ടായിരിക്കുകയില്ല. ബാബ ജ്ഞാനസമ്പൂർണവും ബീജരൂപവുമാണ്. ബാബ തന്നെയാണ് വന്ന് മുഴുവൻ വൃക്ഷത്തിൻ്റെയും ജ്ഞാനം നൽകുന്നത്. ഇതിൽ നിങ്ങൾ എത്ര പാർട്ട് അഭിനയിച്ചു? അരക്കൽപ്പം ദൈവിക രാജ്യം, അരക്കൽപ്പം ആസുരിക രാജ്യം. ആരാണോ നല്ല കുട്ടികൾ അവരുടെ ബുദ്ധിയിൽ മുഴുവൻ ജ്ഞാനവും ഉണ്ടായിരിക്കും.
ധാരണയ്ക്ക് പറഞ്ഞ പോയിന്റ് 1, വളരെ കുലീനതയോടുകൂടി മധുരമായി പെരുമാറണം. ശാന്തിയുടെയും സുഖത്തിൻ്റെയും സ്തംഭമായി മാറണമെങ്കിൽ വളരെ കുറച്ചും മധുരമായും സംസാരിക്കണം. സൈലൻസിൻ്റെ പ്രാക്ടീസ് ചെയ്യണം. ശബ്ദത്തിലേക്ക് വരരുത്. 2, രണ്ടാമത്തെ പോയിന്റ്, തൻ്റെ പെരുമാറ്റവും ദൈവീകമാക്കണം. തൊട്ടാവാടിയാകരുത്. യുദ്ധത്തിനു മുമ്പ് കർമാതീത അവസ്ഥയിൽ എത്തണം. നിർവികാരിയായി മാറി നിർവികാരിയാക്കി മാറ്റാനുള്ള സേവനം ചെയ്യണം. വരദാനം: പവിത്രമായ സ്നേഹത്തിൻ്റെ പാലനയിലൂടെ സർവരെയും സ്നേഹമാകുന്ന ചരടിൽ ബന്ധിപ്പിക്കുന്ന മാസ്റ്റർ സ്നേഹസാഗരനായി ഭവിക്കൂ. സ്നേഹസാഗരത്തിൻ്റെയും സ്നേഹത്താൽ സമ്പന്നമായ നദികളുടെയും കൂടിച്ചേരൽ ഉണ്ടാകുമ്പോൾ നദികളും ബാബയ്ക്കു സമാനം മാസ്റ്റർ ജ്ഞാനസാഗരങ്ങളായി മാറുന്നു. അതിനാൽ വിശ്വത്തിലെ ആത്മാക്കൾ സ്വതവേ സ്നേഹത്തിൻ്റെ അനുഭവത്താൽ സമീപത്തേക്ക് വരുന്നു. പവിത്രമായ സ്നേഹം അഥവാ ഈശ്വരീയ പരിവാരത്തിൻ്റെ പാലന കാന്തം പോലെ ഓരോരുത്തരുടെയും സമീപത്തെത്തിക്കുന്നു. ഈ ഈശ്വരീയ സ്നേഹം എല്ലാവരെയും സഹയോഗികളാക്കി മാറ്റി മുന്നോട്ടു പോകാനുള്ള ചരടിൽ കോർത്തിണക്കുന്നു. സ്ലോഗൻ: സങ്കല്പം, വാക്ക്, സമയം, ഗുണം, ശക്തികൾ എന്നീ ഖജനാവുകളെ ശേഖരിക്കുകയാണെങ്കിൽ അവയുടെ സഹയോഗവും ലഭിച്ചുകൊണ്ടിരിക്കും. ഓം ശാന്തി.